അസ്സലാമു അലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ഐറ്റംസ് ഹിജാബുമായിട്ടാ. ഇൻസ്റ്റന്റ് ഹിജാബ്. നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലൊക്കെ പോവാണ്ടെങ്കിൽ പിന്നെടുക്കാനും തരാനൊന്നും വേണ്ടണ്ട. ഇത് എടുക്കുക, കുത്തുക, പോവുക. അപ്പൊ നമുക്ക് ഇടുന്ന രീതിയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല മലേഷ്യൻ പോളോ എന്ന് പറഞ്ഞ നല്ലൊരു ഐറ്റം മലേഷ്യന്റെ ക്ലോത്താണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയ ക്ലോത്താണ്. ജോർജറ്റിലാണ് വരുന്നത്. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരെ കേട്ടോ. ഇതിന്റെ റേറ്റ് 220 രൂപ പ്ലസ് ഇൻസ്റ്റന്റ് ഹിജാബിന്റെ റേറ്റ് 220 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതിൽ നമ്മൾ നിക്കാബും കാണിക്കണം കേട്ടോ. നല്ലൊരു വെറൈറ്റി നിക്കാബും ഉണ്ട് ഇതിൽ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരെ കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഹിജാബ് ഇടണത് എങ്ങനെയാന്ന് നോക്കല്ലേ. എളുപ്പത്തിൽ നമുക്ക് എവിടേക്കെങ്കിലൊക്കെ പോവാനുണ്ടെങ്കിൽ നല്ല എളുപ്പം പറ്റിയ ഒരു എളുപ്പത്തിൽ ഇടാൻ പറ്റിയ നല്ലൊരു ഐറ്റം ഷോളാണ് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകട്ടോ. അങ്ങനെയാണ് ധരിക്കല് കേട്ടോ. കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെയാണ് വരിക കേട്ടോ. നമുക്ക് സ്പീഡൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് ചുറ്റി കാണിച്ചു തരില്ലേ, അപ്പൊ സ്പീഡ് കുറവാണ്. കണ്ടില്ലേ? നല്ല അത്യാവശ്യമൊക്കെ മറിഞ്ഞ് കിടക്കണ ടൈപ്പ് ഷോളാട്ടാ. ഇതാണ് ഇപ്പൊ നമ്മള് ഇൻസ്റ്റന്റ് ഹിജാബ്. കണ്ടില്ലേ? അടുത്തത് നമ്മളെ നിക്കാബാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം നിക്കാബ്. കണ്ടില്ലേ? ഒറ്റ ലെയറിൽ വന്നൊരു നിക്കാബ്. ഇതിന്റെ മുത്തുകളൊക്കെ നോക്കി കണ്ടില്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി കണ്ടപ്പോ ഞാൻ എടുത്തതാണ്. പിന്നെ ഇത് ഇട്ട് കാണിക്കുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്ന് എൻ്റെ ഈ പർദ്ദ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇതിന് പ്രത്യേകം പറയാനുള്ളത് നല്ല സൂമിന്റെ ഇതല്ല, നല്ല സൂമിന്റെ ഐറ്റം, നല്ല ഐറ്റം ക്ലോത്താണ് കേട്ടോ. നിങ്ങൾ നോക്കി, നല്ല വർക്കൊക്കെ വെച്ചിട്ട് ആവശ്യമുള്ളവർ നമ്മൾ പർദ്ദ ചെയ്യുന്നുണ്ട്. പക്ഷെ കൂടുതലൊന്നും ഞാൻ ഓർഡർ എടുക്കില്ല, കാരണം എല്ലാം കൂടെ നമ്മളെ കൂടെ കഴിയാത്തത് കൊണ്ട്. അപ്പൊ നമ്മൾ ചെയ്തു കൊടുക്കണ വർക്കാണ് കേട്ടോ. കണ്ടില്ലേ? സൂമിന്റെ തുണിയാണ്. സൂമിന്റെ തുണി ആയാലും നല്ല ഇതിൽ കുറച്ച് ക്വാളിറ്റി കൂടുതലുള്ള നല്ല ഐറ്റം സൂമാണ് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഓർഡർ തന്നാൽ 1 വീക്ക്, ഒരാഴ്ചത്തെ ഗ്യാപ്പ് തന്നെ കേട്ടോ. ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ ചോദിച്ചാലൊന്നും കിട്ടൂല. നമ്മളല്ലേ തിരക്കിന്റെ ഇടയിലാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞാൽ ഒരാഴ്ചത്തെ ഗ്യാപ്പ്, തിരക്കില്ലാത്ത ടൈമാണെച്ചെങ്കിൽ പെട്ടെന്ന് തരും. അപ്പൊ ഇത് കണ്ടില്ല, നല്ല മുത്ത് വർക്കാട്ടോ. നല്ല വൈറ്റ് സ്റ്റോണാണ് ഇതിൽ വരുന്നത്. കല്ലല്ല, മുത്താണ് കേട്ടോ. മുത്ത് വർക്കാണ്, മുത്ത് വർക്കുകളാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്.
പക്ഷെ എത്ര ഭംഗി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഒന്നാമത് എനിക്ക് ഇതിങ്ങനെ ലൂസായ കൈയാണ് ഇഷ്ടം. ഇത് ഞാൻ 54 സൈസിൽ ചെയ്യിച്ചാട്ടോ. ആവശ്യമുള്ളവര് 56 സൈസ് വരെ. അപ്പൊ ഇതിന്റെ റേറ്റ് 1500 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പറയാം കേട്ടോ. ആവശ്യമുള്ളവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പൊ അടുത്തത് നമ്മളെ നിക്കാബാണ്. നിക്കാബിന്റെ റേറ്റ് 149 രൂപ കേട്ടോ. നല്ല ഒരു വെറൈറ്റി മോഡലാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. അത് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഇതെങ്ങനെ നമ്മൾ ഇടുന്നത് നോക്കാം. ഇതാണ് കേട്ടോ നമ്മള് കണ്ടില്ലേ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പോരേട്ടാ. നമ്മള് നിക്കാബും ഹിജാബൊക്കെ കണ്ടില്ലേ, ഇൻസ്റ്റന്റ് ഹിജാബും നിക്കാബൊക്കെ കണ്ടില്ലേ. ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് പോരെ. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.